ഹായ് ഡാ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഡിസംബറിൽ നടക്കുന്ന 10th പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള ഒരു PYQ series ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്വസ്റ്റ്യൻ ഇതാണ്: DPT vaccine ഫലപ്രദമല്ലാത്തത് താഴെ പറയുന്നവയിൽ ഏത് രോഗത്തിനാണ്? DPT vaccine ഫലപ്രദമല്ലാത്തത് താഴെ പറയുന്നവയിൽ ഏത് രോഗത്തിനാണ്? A diphtheria, B polio, C tetanus, D villain ചുമ. ഏതാണ് ഉത്തരം? ബി പോളിയോ ആണല്ലേ. ഉത്തരം ഏതാണ്? B polio. അപ്പൊ നമ്മൾ പഠിക്കേണ്ടതുണ്ട് ഏത് DPT vaccine ഫലപ്രദമായത് ഏതൊക്കെ രോഗത്തിനാണെന്നും എന്താണ് പോളിയോ എന്നും നമ്മൾ പഠിക്കാൻ പോവാണ്. DPT എന്നാൽ എന്താണ്? D four diphtheria അല്ലെങ്കിൽ തൊണ്ടമുള്ള്, P four pertussis അല്ലെങ്കിൽ വില്ലൻ ചുമ, T four tetanus അല്ലെങ്കിൽ കുതിരസന്നി എന്നറിയപ്പെടുന്നു. DPT എന്നാൽ ഡിഫ്തീരിയ, പെർട്ടൂസിസ്, ടെറ്റനസ് എന്നീ മാരക രോഗങ്ങൾ ബാധിക്കാതിരിക്കാനായിട്ട് ശിശുക്കൾക്ക് അല്ലെ കുട്ടികൾക്ക് നൽകുന്ന എന്താണ്? പ്രതിരോധ കുത്തിവയ്പ്പാണ് DPT vaccine എന്നറിയപ്പെടുന്നത്. ഇത് നൽകുന്നത് കുട്ടികൾക്കാണ്. ഇതൊരു പ്രതിരോധ കുത്തിവയ്പ്പാണ്. ഇനി ഇത് ഏതൊക്കെ രോഗങ്ങൾക്കെതിരെയാണ്? തൊണ്ടമുള്ള്, വില്ലൻ ചുമ, ടെറ്റനസ് അല്ലെങ്കിൽ കുതിരസന്നി എന്നറിയപ്പെടുന്ന രോഗങ്ങൾക്കാണ്. അതുകൊണ്ട് തന്നെ ഇത് എങ്ങനെ അറിയപ്പെടുന്നു? മൂന്ന് രോഗങ്ങൾക്കുള്ള വാക്സിൻ ആയതുകൊണ്ട് തന്നെ ട്രിപ്പിൾ വാക്സിൻ എന്നും അറിയപ്പെടുന്നത് ഏതാണ്? DPT ആണ്. ട്രിപ്പിൾ വാക്സിൻ എന്നറിയപ്പെടുന്നത് ഏതാണ്? അത് DPT ആണ്. പോളിയോ നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന വൈറസ് രോഗമാണ്. പോളിയോ എന്നുള്ളത് നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന വൈറസ് രോഗമാണ്. പോളിയോ വൈറസ് ബാധയാൽ ഉണ്ടാകുന്ന രോഗമാണ് എങ്ങനെ അറിയപ്പെടുന്നു? പോളിയോ മെലിറ്റസ് എന്നോ അല്ലെങ്കിൽ പോളിയോ എന്നും അറിയപ്പെടുന്നു. പോളിയോ എന്ന വൈറസ് ബാധയാൽ ഉണ്ടാകുന്ന രോഗത്തെ പോളിയോ മെലിറ്റസ് അല്ലെങ്കിൽ പോളിയോ എന്നറിയപ്പെടുന്നു. പോളിയോ വാക്സിൻ കണ്ടെത്തിയത്, പോളിയോ എന്ന വൈറസ് രോഗത്തിനെതിരെയുള്ള വാക്സിൻ കണ്ടെത്തിയത് ജോഹനസ് സാൽക്കാണ്. പോളിയോ വാക്സിൻ കണ്ടെത്തിയത് ജോഹനസ് സാൽക്കാണെങ്കിൽ പോളിയോ തുള്ളി മരുന്ന്, അതായത് ഓറൽ പോളിയോ വാക്സിൻ, നമ്മൾ വായിലൂടെ കുട്ടികൾക്ക് ഉറ്റിച്ചു കൊടുക്കുന്ന ഓറൽ പോളിയോ വാക്സിൻ കണ്ടെത്തിയത് ആൽബർട്ട് സാബിനാണ്. ആൽബർട്ട് സാബിനാണ്. അപ്പൊ പോളിയോ വാക്സിൻ കണ്ടെത്തിയത് ജോനസ് സാൽക്കും പോളിയോ തുള്ളി മരുന്ന് കണ്ടെത്തിയത് ആരാണ്? അത് ആൽബർട്ട് സാബിനുമാണെന്ന് പഠിച്ചു വെക്കാം. ലോക പോളിയോ ദിനം ഒക്ടോബർ 24 ആണ്. ലോക പോളിയോ ദിനം ഒക്ടോബർ 24 ആണ്. ഇത് ജോഹനസ് സാൽക്കിന്റെ ജന്മദിനമാണ്. ഒക്ടോബർ 24 ലോക പോളിയോ ദിനം ജോഹനസ് സാൽക്കിന്റെ ജന്മദിനമാണ്. ജവഹർലാൽ നെഹ്റു പുരസ്കാരം നേടിയ ആദ്യ ശാസ്ത്രജ്ഞൻ ആരാണ്? അത് ജോനസ് സാൽക്കാണ്. ജവഹർലാൽ നെഹ്റു പുരസ്കാരം നേടുന്ന ആദ്യത്തെ ശാസ്ത്രജ്ഞനാണ് ജോനസ് സാൽക്ക്. ഇന്ത്യയിലെ ആദ്യ പോളിയോ വിമുക്ത ജില്ല എവിടെയാണ്? നമ്മുടെ കേരളത്തിലെ പത്തനംതിട്ടയാണ്. ഇന്ത്യയിലെ ആദ്യ പോളിയോ വിമുക്ത ജില്ല കേരളത്തിലെ പത്തനംതിട്ടയാണ്.
പോളിയോ 5 വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികൾക്കും പ്രതിരോധ കുത്തിവയ്പ് നൽകി ഇന്ത്യയിലെ പോളിയോ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനായിട്ട്, എന്തിനാണ് ഇന്ത്യയിൽ പോളിയോ വിമുക്തമാക്കുന്നതിനായിട്ട് 5 വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികൾക്കും പ്രതിരോധ കുത്തിവയ്പ് നൽകുന്നതിനായിട്ട് ഇന്ത്യ ഗവൺമെന്റ് ആരംഭിച്ചിട്ടുള്ള രോഗപ്രതിരോധ പ്രവർത്തനമാണ് ഏതെന്നറിയപ്പെടുന്നത്? പൾസ് പോളിയോ എന്നറിയപ്പെടുന്നത്. പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ എന്നറിയപ്പെടുന്നത് 5 വയസ്സിനുള്ള താഴെയുള്ള ഇന്ത്യയിലുള്ള എല്ലാ കുട്ടികൾക്കും പോളിയോ പ്രതിരോധിക്കാൻ വേണ്ടി നൽകുന്ന കുത്തിവെപ്പാണ് എന്തെന്നറിയപ്പെടുന്നത്? പൾസ് പോളിയോ എന്നറിയപ്പെടുന്നത്. എല്ലാ ദിവസവും നമ്മൾ PYQ ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും എന്ത് ചെയ്യുക? ഈ PYQ കാണുക, അത് നന്നായിട്ട് പഠിക്കുക. അടുത്ത ദിവസം നമ്മൾ വേറൊരു ക്വസ്റ്റ്യനുമായിട്ട്, അതായത് PSC നിരന്തരം ചോദിക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ ഇനി വരാൻ സാധ്യതയുള്ള ആ രീതിയിലുള്ള അടുത്തൊരു ചോദ്യവുമായിട്ട് വരുന്നതായിരിക്കും. ബൈ.